വഖഫ് ഭേദഗതി ബില്ലിലെ K C B C നിലപാടിനെ സ്വാഗതം ചെയ്ത് കേന്ദ്ര സർക്കാർ. കെ സി ബി സിയുടെ പ്രസ്താവന പങ്കുവച്ചും മുനമ്പത്തെ സമരം സൂചിപ്പിച്ചുമാണ് കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമന്റെയും കിരൺ റിജിജുവിന്റെയും പ്രതികരണം. വഖഫ് ബില്ല് മതസ്വാതന്ത്ര്യത്തിനെതിരാണെന്ന് പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി ഈദ് സന്ദേശത്തിൽ പറഞ്ഞു.
വഖഫ് ബിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരാനിരിക്കെയാണ് ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ജനപ്രതിനിധികൾ വോട്ട് ചെയ്യണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി ആഹ്വാനം ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള എം പിമാരോടാണ് കെ സി ബി സി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. K C B C circular പങ്കുവച്ചാണ് കേന്ദ്രമന്ത്രിമാർ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നത്. ബില്ല് ഒരു വിഭാഗത്തിനുമെതിരല്ല എന്നും പ്രീണന രാഷ്ട്രീയത്തിനായി ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ ഇല്ലാതാക്കരുത് എന്നും ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു. മുനമ്പം സമരവും ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കെ സി ബി സിയുടെ പ്രസ്താവനയും കിരൺ റിജിജു എക്സിൽ പങ്കുവച്ചു. നിലവിലെ നിയമത്തിലെ നീതിരഹിതവും ഭരണഘടനാ വിരുദ്ധവുമായ ചട്ടങ്ങൾക്കെതിരെയാണ് കെ സി ബി സിയുടെ നിലപാടെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും പ്രതികരിച്ചു. അതേസമയം വഖഫ് ബിൽ മതസ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന് പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി പറഞ്ഞു.
ഇത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരായിട്ടുള്ള ബില്ല് കൂടിയാണെന്ന് അറിയിക്കുകയാണ് സഹോദരങ്ങളെ. മുസ്ലിങ്ങളടക്കമുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ സാമ്പത്തികവും മതപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ടാവണം.
സംയുക്ത പാർലമെന്ററി സമിതി പരിഗണിച്ച വഖഫ് ബിൽ ഭേദഗതികളോടെ പാർലമെന്റിൽ അവതരിപ്പിക്കും. ജെ പി സിയുടെ ഭേദഗതി നിർദ്ദേശങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരവും നൽകിയിരുന്നു. Twenty four Delhi, Thiruvananthapuram.